താങ്കളുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ എല്ലാവരും മാറിപ്പോയിട്ടുണ്ടോ? ഇന്നേ ദിവസം എൻ്റെ കൂടെ ആരുമില്ലല്ലോ, എന്നെ സഹായിക്കാൻ ആർക്കും കഴിയുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമസന്ധിയിലാണെങ്കിൽ യേശു കർത്താവ് നിങ്ങളോടായി പറയുന്നു. സങ്കീർത്തനം 46:1, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ കർത്താവ് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ആരൊക്കെ മാറട്ടെ പ്രിയരെ, എല്ലാവരും നിങ്ങളെ തള്ളിപ്പറയട്ടെ, കഷ്ടതകളിലും കൈവിടാത്ത കൂടെയിരിക്കുന്ന നല്ല സഖി, നല്ല തുണ യേശു കർത്താവ് തന്നെയാണ്. മാനുഷിക മുഖം നോക്കണ്ട, യേശുവിങ്കിലേക്ക് നോക്ക്. ഈ കഷ്ടത നിങ്ങളെ തകർക്കുകയില്ല, നിങ്ങൾ ജയാളികളാകും. ഈ വചനം നിങ്ങളെ അത്ഭുതകരമായി ഇന്നേ ദിവസം നടത്തട്ടെ. God bless you.